Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനും അമ്മയും കൂടെ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നത് എവിടെ പോകാനാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഞങ്ങൾ വെറെങ്ങുമല്ല ഗൈസ് പോകുന്നത്, സാധാരണക്കാരുടെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്, റേഷൻ കട. അപ്പം റേഷൻ കടയിലേക്കാണ് പോകുന്നത്, വണ്ടിക്കാണ് പോകുന്നത് കേട്ടോ. എൻ്റെ ഉണ്ണിക്കുട്ടനാണ് ഞാൻ പോകുന്നത്.
അവിടെ അവിടെ ചെന്ന് കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല റേഷൻ കട.
അമ്മ പുറകെ ഇരുന്നോളൂ. അവിടെ ചെന്നാൽ അറിയത്തില്ല, വഴക്ക് പറയുമോ അല്ലേ, ഉണ്ടോ അങ്ങനെ വല്ലതും അറിയത്തില്ല.
ആ, ഒന്നും പറയാൻ പറ്റത്തില്ല.
കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്ത് ഉറപ്പായിട്ട് നിങ്ങളെ കാണിക്കും. അപ്പം എന്ത് ചെയ്യുമ്പോൾ നമ്മുടെ സാധന സാമഗ്രികളൊക്കെ എല്ലാം ആ കവറിനകത്ത് ഭദ്രമായിട്ടുണ്ട്.
മണ്ണെണ്ണ ഒന്നുമില്ല. പിന്നെ പോയിട്ട് ദേ ഞങ്ങളുടെ ഒരു റേഷൻ കാർഡും രണ്ട് കൂടും മാത്രമേ ഉള്ളൂ.
ഉള്ളു. അപ്പം അതിനകത്ത് പിന്നെ ചരടുണ്ട്.
ശരി, തരിശരിയും ചാക്കരിയും കുത്തരിയും കിട്ടും.
പിന്നെ ചരട് കൊണ്ടുപോകുന്നുണ്ട്. കാരണം അവിടുത്തെ റേഷൻ കടയിലെ അണ്ണനോട് ചരട് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണൻ്റെ വീട്ടിൽ നിന്ന് തരുന്ന പോലെ അമ്മ പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടുന്ന് ചരടുമായിട്ടാണ് പോകുന്നത്. അപ്പം സമയം കിട്ടിയാൽ അപ്പുറത്തൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ പിരിയം എടുത്തതാണ്. അപ്പം നിങ്ങൾ വിശ്വസിക്കത്തില്ലായിരിക്കും, പക്ഷേ ഇങ്ങനെ പിടിച്ചാൽ അറിയാൻ പറ്റും. അധികം പെട്ടെന്ന് വളരുന്ന ടൈപ്പല്ല. പക്ഷെ എടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. കാരണം പിന്നെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം 25-ാം തീയതി കല്യാണത്തിന് പോകുന്നത് കൊണ്ട്
ഞാനില്ലേ, അല്ലേ തന്നെ ഞാൻ
ഞാനൊന്നും വേറൊന്നും ചെയ്യത്തില്ല, ഞാൻ പിരിയ മാത്രമേ എടുക്കാറുള്ളൂ.
അല്ല അല്ലേ തന്നെ ഞാൻ എന്നാ ചെയ്യുന്നതാണ് പറയുന്നത് ചെയ്ത് എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ സ്വന്തം കല്യാണത്തിന് ഞാൻ എന്നെ എൻ്റെ കൂട്ടുകാർ വന്നൊന്നൊരു സാരി ഉടുപ്പിച്ചല്ല.
ഫേഷ്യൽ ഞങ്ങളുടെ കല്യാണത്തിന് പോലും അമ്മ ഒരുങ്ങിയില്ല.
ഇവരുടെ കല്യാണത്തിനാകുന്ന എല്ലാവരും പറഞ്ഞു, നീ മോൻ്റെ കല്യാണം അല്ലേ, നല്ല വൃത്തിക്ക് ഒരുങ്ങി വല്ല മേശയൊക്കെ പോയി ചെയ്ത് പിരിയൊക്കെ ഒന്ന് നമുക്ക് വേണ്ടേ. ഞാൻ എങ്ങനെയാണോ ഞാൻ അങ്ങനെയാണ്. പിന്നെ ഇപ്പം മുഖം കറുത്തപ്പോൾ സ്ഥലം ക്രീം ഇട്ടേനാണ് ഈ കണ്ട മുഴുവൻ ഞാൻ കേട്ട എന്നോട് സ്നേഹം.
നമ്മൾ ആ ക്രീം കാണിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരെങ്കിലും മേടിച്ചത് തേച്ചിട്ട് നാളെ വന്നിട്ട് പറയുവാണ്, അയ്യോ നിങ്ങൾ പറഞ്ഞ ക്രീം തേച്ചിട്ട് ഞങ്ങൾ കറുത്തു. ഇപ്പോൾ പല വീഡിയോസിലും അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ കറുത്തു പോയി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തേച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ തേക്കാതിരുന്നപ്പോൾ കരുവാട് പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാകും.
പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടം വന്നു വെച്ചാൽ ഒന്ന് രണ്ട് പേര് ഇട്ടേക്കുന്നു, ആ എന്നോട് സ്നേഹമുള്ളവരുടെ സ്നേഹം പോയി, അവർക്ക് എന്നോട് സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞു എനിക്ക് ഭയങ്കര സങ്കടം.
വിശ്വാസം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് പേര് ഫേസ്ബുക്കിൽ കമൻറ്റ് ഇട്ടിരിക്കുന്നത് നമുക്ക് ശ്രദ്ധപ്പെട്ടു. നമുക്ക് വേണമെങ്കിൽ മറച്ചു വെക്കാമായിരുന്നു.
വന്നാലും പോയാലും ഈ ഒരു തരി ക്രീം പുരട്ടി എൻ്റെ പേരില്ല. അത് ഞാൻ പറഞ്ഞു കണ്ടോ കണ്ടോ നോക്ക് കണ്ടോ മുഖമൊക്കെ കണ്ടോ,
ഇന്നലത്തേലും കറുത്തിട്ടില്ലേ അമ്മ? കാരണം ഇന്നലെ ഓണപ്പരിപാടിക്ക് പോയിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ പെരട്ടണ്ടെന്ന് പറഞ്ഞു. നമുക്കിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ പെരട്ടണ്ടെന്ന് പറഞ്ഞു. അമ്മ ഇന്നലെ രാത്രി പെരട്ടാതെ കിടന്നുകൊണ്ട് അമ്മയുടെ മുഖത്ത് കറുപ്പ് വരുക.
ഇന്നലെ തകർത്ത് വാരി വെയിലത്ത് കിടന്ന് ഡാൻസ് കളിച്ചിട്ട് വന്നതാ കണ്ടോ ഇപ്പൊ ഇരിക്കുന്നേ.
അത് പെരട്ടാതിരുന്നാൽ പെട്ടെന്ന് കറക്കുകയും ചെയ്യും വെയിൽ കൊണ്ടാൽ, അല്ലേ?
എന്നാ അതെ,
അത് ഇപ്പം 2-3 ദിവസം പെരട്ടിയിട്ട് വെയിൽ കൊള്ളാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ അത് ആ മെയിൻറ്റൈൻഡ് ആയിട്ട് പോകും. പക്ഷേ ഇടയ്ക്ക് ഇറങ്ങി എങ്ങാനും വേണ്ട ചങ്ങനാശ്ശേരി വരെ പോകുന്ന വെയിൽ കൊണ്ടാൽ മതി, വീണ്ടും ബാക്ക് ടു കറുപ്പായിട്ട് മാറും. അപ്പം സമയമില്ല, ഞങ്ങൾ റേഷൻ കടയിലോട്ട് പോട്ടെ.
അതുകൊണ്ട് ഞങ്ങള് റേഷൻ പോയിട്ട് ചെറുക്കൻ അവിടെ അകത്ത് തൊട്ടി കിടത്തി ഉറക്കിയേക്കും.
സ്കൂട്ടറിലാണ് പോകുന്നത് കേട്ടോ.
അവൻ അവളുണ്ട്.
ഉറക്കിയേക്കുവാണ്, ചിട്ടിയുണ്ട്, എന്നാലും ഓടിപ്പോയിട്ട് ഓടി വരണ്ടേ. അപ്പം ടാറ്റാ.
എത്ര കുഞ്ഞു വഴിയാ ഞങ്ങളുടെ, കണ്ടോ?
ഈ ദ്വീപിന്റെ വഴി കൂടെ ഓടിച്ചോണ്ട് പോകുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്.
ഞങ്ങളുടെ ഊപ്പിരി വഴിയാ കണ്ടോ?
തുഴയുവാ തുഴയുവാ.
ഞങ്ങളുടെ അമ്മും എങ്ങാണ്ട് പോകാൻ ഒരുങ്ങി നിൽക്കുക. എവിടെ പോയാ നീ? നീ അരി പൊടിപ്പിക്കാൻ, ഞങ്ങൾ അരി മേടിക്കാൻ.
നീ എവിടെ പോവാടി?
റേഷൻ കട ഇവിടെ അരി പൊടിപ്പിക്കാൻ പോന്നു, ഞങ്ങൾ റേഷൻ കടയിൽ പോന്നു കണ്ടോ?
അത് അരി പിടിപ്പിക്കാൻ പോകുന്നോടെ ലുക്ക് കണ്ടു ജി.
അതെ കണ്ടോ, അരി പൊടിപ്പിക്കാൻ പോകുന്നതാണോ ലുക്ക് നോക്കി.
റേഷൻ കടയിലോട്ട് പോട്ടെ. ഇവിടുത്തെ ബ്യൂട്ടി പാർലർ അടച്ചിട്ടിരിക്കുവാണ് ഗൈസ്, തുറന്നിട്ടില്ല. അതുകൊണ്ട് പിരിയമെടുക്കുക എന്നുള്ള എൻ്റെ മോഹം അത് വിഫലമായിപ്പോയി. സാരമില്ല. അമ്മ വേണ്ട റേഷൻ കട നിൽക്കുവാണ് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ റേഷൻ കട. മേടിച്ചിട്ട് പറയാം കേട്ടോ. അങ്ങനെയെല്ലാം വാങ്ങിച്ച് ഗൈസ്. വാങ്ങിച്ചിട്ട് ഇപ്പം അമ്മ വേണ്ട ചോക്ക് കെട്ടുവാണ്.
1 കിലോ 180.
പച്ചരി, കുത്തരി,
അരി 15 കിലോ അരി.
പിന്നെ ആട്ട,
അത്
അങ്ങനെയുള്ളത്, ഗോതമ്പ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ആയിക്കൊണ്ട് ചിപ്സൊക്കെ കൊടുക്കുന്നുണ്ട് റേഷൻ കടയിൽ.
180 അര കിലോ.
അങ്ങനെ റേഷൻ വാങ്ങിച്ചു ഗൈസ്.
ഇത് എണ്ണയില്ല.
ഇതിനകത്താണ് ബാക്കി സാധനങ്ങളൊക്കെ. നമ്മുടെ ഉണ്ണിക്കുട്ടിൻ്റെ ഫ്രണ്ടിലാണ് വെക്കുന്നത്. അപ്പം പിടിക്കണോ അമ്മ?
ഈ ഓണത്തിനുള്ള സാധനം
അകത്ത് വണ്ടിയിലുണ്ട്. അപ്പോൾ വണ്ടിയെ കയറ്റാൻ പോവാണ്, എല്ലാം വാങ്ങിച്ചേ.
ഞങ്ങൾ വെച്ചു. ഇനി ഞങ്ങൾ റേഷൻ കടയിൽ നിന്ന് വേറൊരു സ്ഥലം വരെ പോവുകയാണ്.
കണ്ടോ, വണ്ടിയുടെ ഫ്രണ്ടിലായിരിക്കുന്നു നമ്മുടെ റേഷൻ കട. ഇതാണ് കണ്ടോ, പൊതുവിതരണ കേന്ദ്രം. അപ്പം ഞങ്ങൾ പോട്ടെ. അങ്ങനെ ഞങ്ങൾ റേഷൻ കടയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ഞാൻ പിരി എടുക്കണമെന്നൊക്കെ കരുതി പോയിട്ട് ബ്യൂട്ടി പാർലറും തുറന്നിട്ടില്ല, ബ്യൂട്ടീഷ്യനും ഇല്ല.
അത് നടന്നില്ല,
അവസാനം റേഷൻ കടയിൽ നിന്ന് സാധനം മേടിച്ച് ഞാനും അമ്മ ഇങ്ങോട്ട് വന്നു.
തിരിച്ചു വന്നു. അന്നേരം അമ്മു പോയിട്ട് വന്നു.
അപ്പൊ തേണ്ട ഇവിടെ അമ്മുവും പോയിട്ട് വന്നതേ കണ്ടോ, കുട്ടി നിക്കറ് ഇട്ടുണ്ട് അമ്മു നിൽക്കുന്നു. അപ്പൊ ചിറ്റ
ഞങ്ങൾ വന്നപ്പോ തന്നെ ഇവിടെ കേശുവിനെ ഉറക്കാൻ കൊടുത്ത ആള് ഉറക്കി കേശു ഉണന്ന് കേശുവിനെയും കൊണ്ട് ദേ നടക്കുവാ അവളെ. അപ്പൊ ഞങ്ങൾ 4 പേരും ഉണ്ട്, 4-5 പേരും ഉണ്ട് ഇവിടെ. ഇനിയിപ്പോ ഞങ്ങള് അമ്മു എന്തേടി?
എന്തി അമ്മ എന്തി? ഹായ് അമ്മ അരിയൊക്കെ പഠിപ്പിച്ചിട്ട് വന്നു.
അമ്മ ഇന്നലെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇവളാ വീഡിയോ എടുത്ത കേട്ടോ. അതാ പറഞ്ഞ, ഇവിടെ ആരെയാ പറഞ്ഞു.
വേണ്ടേ?
ഒരുത്തിക്കാണെങ്കിൽ കൊച്ചിനെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട.
അതെ.
എടി, ഒരു ഹായ് എങ്കിലും കൊടുക്കടി ആൾക്കാർക്ക്.
ഞങ്ങളുടെ ഹായ്.
ഇനി അടുത്ത മാസം ഒത്തിരി കാര്യങ്ങളുണ്ട്.
അതെ, ചോറ് കൊടുക്കയുണ്ട്. അടുത്ത മാസം നമ്മൾ കേശുവിന് ചോറ് കൊടുക്കുന്നത്.
നോക്കാനും കൂടെ ഒക്കെ ഞങ്ങൾ പോവാ. ഞാൻ പറഞ്ഞില്ല വേറെ അടുത്ത് പോകുന്നു പറഞ്ഞു. അതൊക്കെ നോക്കിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഞങ്ങൾ ഉച്ചയ്ക്കത്തുള്ള പരിപാടിയായിട്ട് ഒന്നും ചെയ്തില്ല, എല്ലാം കിടക്കും ഒക്കെ ചെയ്തിട്ട് വന്നിട്ട്
ബാക്കിയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും ടാറ്റാ.